Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Wohnungssuche അല്ലെങ്കിൽ ഹൗസ് ഹണ്ടിങ്. നമ്മളൊരു വീട് വാടകയ്ക്ക് എടുക്കാനായിട്ട് പോകുമ്പോൾ എന്തെല്ലാം സെൻറ്റൻസസ് ആയിരിക്കും നമുക്ക് യൂസ്ഫുൾ ആവുന്നതെന്ന് നോക്കാം. Ich interessiere mich für die Wohnung. Ich interessiere mich für die Wohnung. എനിക്ക് ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് അപ്പാർട്ട്മെൻറ്റിനോട് താല്പര്യമുണ്ട്. Ist die Wohnung noch verfügbar? Ist die Wohnung noch verfügbar? Apartment ഇനിയും അവൈലബിൾ ആണോ അതോ അത് പോയോ, ആരെങ്കിലും എടുത്തോ? Kann ich die Wohnung besichtigen? Kann ich die Wohnung besichtigen? എനിക്ക് ഈ apartment കാണാൻ പറ്റുമോ? Wie hoch ist die Kaution? മൂന്ന് മാസത്തെ റെൻ്റൊക്കെ അഡ്വാൻസ് ആയിട്ട് കൊടുക്കണമല്ലോ, അത് എത്രയാണെന്നാണ് ചോദിക്കുന്നത്. Sind Haustiere erlaubt? Sind Haustiere erlaubt? ഈ അപ്പാർട്ട്മെൻറ്റിൽ പെറ്റ്സിനെ വളർത്താൻ പറ്റുമോ? പട്ടിയോ പൂച്ചയോ എന്താണെങ്കിലും ഹൗസ് ടിയറിനെ വളർത്താൻ പറ്റുമോ? Wie alt ist die Heizung? Wie alt ist die Heizung? Heating system എത്ര പഴയതാണ്, അല്ലെങ്കിൽ എത്ര കൊല്ലമായി അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടെന്ന് ചോദിക്കാനാണ്. Gibt es einen Keller? Gibt es einen Keller? ഇവിടെ മിക്ക അപ്പാർട്ട്മെൻറ്റിൻ്റെയും താഴെ അണ്ടർഗ്രൗണ്ടിലോ അല്ലെങ്കിൽ ഏറ്റവും താഴത്തെ നിലയിലോ ഒരു കെല്ലർ ഉണ്ടാവും. നമുക്കൊരു ചെറിയൊരു ഏരിയ നമ്മുടെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ട്, അത് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Gibt es einen Keller? Hier sind meine Unterlagen. Hier sind meine Unterlagen. എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഇതാണ്. Brauchen Sie eine Schufa-Auskunft? Brauchen Sie eine Schufa-Auskunft? നിങ്ങൾക്ക് ഒരു ഷൂഫ റിപ്പോർട്ട് വേണോ? നമ്മുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ, നാട്ടിൽ ക്രെഡിറ്റ് സ്കോർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ അതിന് ഇവിടെ പറയുന്നതാണ് ഷൂഫ എന്ന്. അത് വേണോന്ന് മിക്ക അപ്പാർട്ട്മെൻറ്റ്സും നമുക്ക് അവരൊരു കോൺട്രാക്റ്റ് തരുന്നതിനെക്കാട്ട് മുമ്പ് നമ്മുടെ ബാങ്കിൽ നിന്ന് നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് എടുത്ത് കൊടുക്കണം കേട്ടോ. Wann bekomme ich eine Rückmeldung? Wann bekomme ich eine Rückmeldung? എനിക്ക് എപ്പോഴാണ് ഒരു റിപ്ലൈ കിട്ടുക? Vielen Dank für die Besichtigung. ഒരാൾ നമുക്ക് അവരുടെ apartment കാണിച്ചു തന്നാൽ അത് കാണിച്ച് കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പറയേണ്ടതാണ് Vielen Dank für die Besichtigung. കാണിച്ചതിന് നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.